FlowersTV ഇപ്പോൾ യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഉടൻ തന്നെ Flowers Comedy യൂട്യൂബ് ചാനലിൽ ജോയിൻ ചെയ്യുക.
അമ്പാനെ നിർത്തമ്പാനെ, നിർത്തമ്പാനെ, ഇതൊക്കെ ശ്രദ്ധിക്കണ്ട മോനെ.
ഏ ചളായി ഒരു ഷാൾ കൊടുക്കും.
യെസ്.
അമ്പാനെ ഇതൊക്കെ ശ്രദ്ധിക്കണ്ട മോനെ, ഇതൊക്കെ ശ്രദ്ധിക്കണ്ട മോനെ, ഇതൊക്കെ ശ്രദ്ധിക്കണ്ട മോനെ.
ഏ ശ്രദ്ധിക്കാണോ?
ഞാൻ രംഗൻ, രംഗൻ,
ഏ വങ്കർ എന്ന് പേരിലൊരുത്തർ ആദ്യമായിട്ടാണ് കാണുന്നത്. പാസ്പോർട്ടിലും പേര് വങ്കർ എന്നാണോ? അതേ വീട്ടിൽ വിളിക്കുന്നവരാടാ.
വങ്കൻ വങ്കനല്ല, വങ്കനല്ല, ഞാൻ രംഗൻ.
പിന്നെ ഓ, പഴശ്ശിരാജയിൽ മമ്മൂട്ടി സഹായിച്ച വ്യക്തി, ഒരു കുതിരപ്പുറത്ത് കുടുംബിയൊക്കെ ആയിട്ട് പോയ ഒരു മനുഷ്യൻ, അതല്ലേ ഇതുകൾ?
അത് കുങ്കൻ, ഇത് രംഗൻ, മധുര രംഗൻ.
പിന്നെ ഇതേത് ബാങ്ങായി എങ്ങനാ?
കേട്ടിട്ടുണ്ടോ?
ഇല്ല, വിതുര തങ്കരെന്ന് കേട്ടിട്ടുണ്ട്. ഒരു കഴുപ്പണം കെട്ട ഒരുത്തലാണ്.
ആ ആ
ഏകദേശം നിങ്ങൾ അതേ പോകായിട്ട് വരും. ആ ഒരു വേഗനാണ്. അവൻ്റെ ആരെങ്കിലും വേണം.
ആ ഇല്ല ഇല്ല എടാ മോനെ, മനസ്സിലായില്ലേ?
ആ മനസ്സിലായില്ല.
നമ്മൾ ബാംഗ്ലൂരിലെ ടോയ്ലറ്റില, നമ്മൾ ബാംഗ്ലൂരിൽ ടോയ്ലറ്റില,
ബാംഗ്ലൂരിലാ? ആ ടോയ്ലറ്റിൽ പൈസ പിരിക്കാതിരിക്കുന്നതാണ്.
ബാംഗ്ലൂരിൽ ടോയ്ലറ്റിലെ ടോയ്ലറ്റിലെ
ടോയ്ലറ്റിൽ എടാ, നീ ആണല്ലോ ടോയ്ലറ്റിൽ പെണ്ണുങ്ങളെ പേരൊക്കെ എഴുതി വെക്കണ.
മോനെ മോനെ ശ്രദ്ധിക്കും മോനെ, ഞാൻ ബാംഗ്ലൂർ ടോയ്ലറ്റിലെ,
ഏ ആ ഏ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. ഇതെല്ലാവരും ശ്രദ്ധിക്കുന്നൊരു ബോധം വേണം.
ബാംഗ്ലൂർ ടോയ്ലറ്റിലെ രംഗച്ചേട്ടൻ കാണിക്കും എന്ന് പറഞ്ഞാൽ കാണിക്കും.
ആ നീ ബാംഗ്ലൂർ ടോയ്ലറ്റിൽ ചെന്ന് കാണിച്ച ആൾക്കാരുടെ പെട്ട തല കളയും. ബാംഗ്ലൂർ ടോയ്ലറ്റിൽ ചെന്ന് കാണിക്കും.
ആ അല്ല ശ്രദ്ധിക്കണ്ട മോനെ.
ഏ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. ഓണമാണ്, ഇട ദിവസം ആണെങ്കിൽ ഓടിയങ്ങ് പോയനാ.
ആ ആ എല്ലാവരും അവിടെ കാണും.
ഇത് ആൾക്കാർ മെനക്കെട്ടത് കാണും. ആ ഇതെല്ലാം കിട്ടും, അത് മെനക്കെട്ട് കിട്ടും. ഞാൻ അമ്പാൻ.
ആ എന്നെ കൊണ്ടു നടക്കണേ ശരിക്കും ഞാനാണ് അമ്പാൻ,
ഏ
ഞാനാണ് അമ്പാൻ, ഞാനേ അമ്പു.
അണ്ണൻ ഗുണ്ടല്ലായിരുന്നെങ്കിൽ അണ്ണ അന്ന് ആരാവാളാണെന്നറിയാവോ? അത് പറയണം, അത് പറയണം. ഇന്ന് ഗുണ്ടല്ലെങ്കിൽ അണ്ണ ആരാവാളാണെന്നറിയാവോ?
ആരാ?
പറ.
I G ആയിരിക്കും, I G ആയിരിക്കും.
ഏ I Jiya? ഈ പനാമന്റെ സൈസുള്ള ആരാ ഞങ്ങൾ പിടിച്ച് I G ആക്കടാ?
അമ്പാനെ ഇതൊക്കെ ശ്രദ്ധിക്കണ്ട മോനെ.
ഓ എല്ലാരും ശ്രദ്ധിക്കുന്നുണ്ട്. ഡയറക്ടറെ കണ്ണൊക്കെ ചുമക്കുന്നുണ്ട്. അത് അത് ശ്രദ്ധയൊക്കെ വേണം.
അമ്പാനെ ഇതൊക്കെ ശ്രദ്ധിക്കണ്ട മോനെ.
ആ ഓ ശ്രദ്ധിക്കാം, ശ്രദ്ധിക്കാം അണ്ണാ, ശ്രദ്ധിക്കാം.
അടാ മോനെ,
ആ പോലെ അതാരാണെന്ന് മനസ്സിലായ? ആ എനിക്കത് മനസ്സിലായ ആരാണെന്ന്?
ആരത്?
അയ്യോ, അത് സിനിമ നടനാണ്.
ആ അപ്പാ, ആ പുള്ളിക്ക് എന്താ ജോലി?
അത് ധ്യാൻ. ഏ സിനിമയിലൊക്കെ ഉണ്ട്.
പോടാ പുള്ളി അങ്ങനെയൊന്നുമല്ല, പുള്ളി പെയിന്ററല്ലേ?
തന്നെ തന്നെ സിനിമയുണ്ട്. പെയിന്ററാ?
ആ കണ്ട കുമ്മായം കലക്കിയിട്ട് കൈ എഴുതാതെ വെച്ച്.
അത് കുമ്മായം കലക്കിയിട്ട് കൈ എഴുതാതിരിക്കണ.
ആ
ഇയാൾ കുമ്മായം കലക്കിയിട്ട് കൈ എഴുതാത്തല്ല, പുള്ളി കയ്യേ അത് ഒരു ചെറിയൊരു ഫൈറ്റിൻ്റെ ഇടയിൽ വീണ് ഒടിഞ്ഞ്.
ഓ സെയിം പിച്ച് സെയിം പിച്ച്.
നിന്റെ കാല് കൊണ്ട് അടിച്ചു പിടിച്ചില്ല, അതേ അതേപോലെ കൈ വീണ് ഒടിച്ചതാണ്, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമല്ല.
ആ സിനിമ ആടാ മോനെ, എന്നിട്ട് മോനെ അമ്പാനെ ഇതൊക്കെ ശ്രദ്ധിക്കണം മോനെ.
ആ സിനിമ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. സിനിമാ മേഖലയിൽ നിന്നും വരുന്നുണ്ട് നിങ്ങൾക്ക്.
ആ ആ അപ്പൊ ഇനി എന്റെ മേഖല പറഞ്ഞു.
എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. ആ പിന്നെ അണ്ണൻ്റെ റീല് കണ്ടിട്ടുണ്ടോ?
ഇല്ല.
അയ്യോ റീല് കാണണം.
അത് പറയണ്ട, അത് പറയണ്ട പറയണ്ട.
ഫേമസാ?
പറയാ പറയാ അണ്ണൻ്റെ റീല് പന്ത്രണ്ട് ലൈക്കൊക്കെയാണ്.
പന്ത്രണ്ടാ?
പിന്നെ പന്ത്രണ്ട് ലൈക്ക് ഒന്നര കമന്റ്. ഓ അല്ല അണ്ണാ, റീലെന്ന് പറഞ്ഞാൽ അയ്യോ അസാധ്യ റീലാണെന്നാ.
ശരിക്കും?
പിന്നെ
ഒരുപാട് ലക്ഷക്കണക്കിന് പ്രേക്ഷകർ വന്ന ആ റീൽ വേണമെങ്കിൽ ഞാൻ ചെയ്യാം.
അല്ല ചെയ്യണമെന്ന് പറഞ്ഞില്ല.
അല്ല ഞാൻ ചെയ്യാം.
അല്ല
അല്ല അല്ല നിങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞേ ഉള്ളൂ.
അല്ല ഞാൻ കഴിപ്പണക്കെട്ട് ഞാൻ ചെയ്യാം.
ചെയ്യല്ലേ?
ഞാൻ കിഴങ്ങ് പോലെ എന്ന് ഞാൻ ചെയ്യാം.
അപ്പൊ അണ്ണൻ്റെ റീല് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചില്ല.
ഒരു ഒരു കാര്യം ചെയ്യ്, ആ റീലിലൊരു പ്രത്യേകത ഉണ്ടല്ലോ, തല ഇങ്ങനെ ആട്ടി ഇപ്പുറത്തോട്ട് ആ തൂണിൻ്റെ അടുത്ത് ഇങ്ങോട്ടാക്കി, അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ.
ആ ആ ആ ആ ഒരു തൂണ് വേണം.
അപ്പൊ അതിന് തൂണ് വേണം.
ഒരു തൂണ് കിട്ടാൻ വല്ല വഴിയുണ്ട്? ഒരു തൂണ്.
ഒരു ഒരു കാര്യം ചെയ്യ്, തൂണ് വേണ്ട, നീ മതി.
ആ ആ ഛെ, ഞാൻ അങ്ങനെയാണ് ഞാൻ
അല്ല നീയും തൂണും ഏതാണ്ടൊക്കെ ശരി തന്നെ, കറക്റ്റ് തന്നെ.
അതല്ലേ? ഏ
എനിക്കൊരു പേടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൂണ് കാറ്റടിച്ചെങ്കിലും അനങ്ങും, നീ അങ്ങനെ അനങ്ങൂല.
ആ അതല്ലേ? ആ ഓക്കെ.
അതുകൊണ്ട് തൂണ് തൂണ് വേണ്ട.
കിറ്റ് കയ്യിൽ നിന്ന് പോണ്ട്, ശ്രദ്ധിക്കണം അമ്പാനെ.
ആ ശ്രദ്ധിക്കുന്നുണ്ടണ്ണ.
അമ്പാനെ അത് കുറഞ്ഞു പോയല്ലോ അമ്പാനെ.
ആ അത് ശ്രദ്ധിക്കുന്നുണ്ട്, ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ട്. കുഴപ്പമില്ല കുഴപ്പമില്ല. പിന്നെ അണ്ണൻ്റെ മറ്റേ സിനിമാ പേര് പറയുമ്പോൾ അണ്ണ ആംഗ്യം കാണിക്കും. അയ്യോ അത് കണ്ടിട്ടില്ലേ?
അതെ അതെ അതെ,
അണ്ണൻ്റെ ഈ സിനിമാ പേരിൻ്റെ ആംഗ്യം കാണിക്കും പുള്ളി.
ആ അത് അത് കാണിക്കണല്ലേ?
അതൊന്നും കാണിച്ചോളാം. പിന്നെ നിങ്ങൾ പറയണം കേട്ടാ, പുള്ളി ആംഗ്യം കാണിക്കുന്ന സിനിമാ പേരാന്ന് നിങ്ങൾ പറയണം.
ഞങ്ങൾ കണ്ടുപിടിക്കണോ?
പിന്നെ കണ്ടുപിടിക്കണം.
ആ അമ്പാനെ ശ്രദ്ധിക്കാൻ പറ. അത് ഏത് സിനിമയാണെന്ന് പറയാൻ പറയണം.
ആ ഏത് സിനിമയാണെന്ന് പറയണേ? ചിമ്പാൻസി.
അമ്പാനെ ശ്രദ്ധിക്കാൻ പറ, ശ്രദ്ധിക്കാൻ പറ.
ആ ശ്രദ്ധിക്കാം, ശ്രദ്ധിക്കണം അണ്ണാ. ഷളൈ.
കൗണ്ടറിനെ ടൈമിംഗ് ഇല്ല, നീ വെടിക്കും ടൈമിംഗ്.
ആ അതെ, ടൈപ്പിങ്ങില്ല. കോഴിക്കോട് കോഴിക്കോട് കുഞ്ഞിക്കൂനാ.
കുഞ്ഞിക്കൂനൻ
എന്താ എന്ത് വൃത്തി ഇതിനെ കാട്ടി. ചുണണ്ടായി പറയ്, എനിക്ക് വേറെ വേലയുണ്ട്.
ഒന്നുകൂടെ കാണിക്കോ?
ആർക്കെങ്കിലും പറയാൻ പറ്റുമോ?
ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം.
ഷളൈ. ആ മലൈക്കോട്ടൈ വാലിബൻ.
അമ്പാനെ ശ്രദ്ധിക്കാൻ പറ.
ഷളൈ.
ഒരു കാര്യം പറയുമ്പോ എന്റെ കൂടെ ആരുമില്ല, കാശിന് കള്ളുകുടിക്കാൻ മാത്രമേ എൻ്റെ കൂടെ ഉള്ളൂ. എന്നോട് ആരുമില്ല, അമ്മ എന്നോട് ആരുമില്ല.
മര്യാദയ്ക്ക് രണ്ട് കൗണ്ടറും ഇല്ല, സിറ്റുവേഷനിലുള്ള ഫിഗറും കറക്റ്റല്ല. പിന്നെ നിന്നോട് ആര് വരും? പിന്നെ ഞാൻ പിള്ളേരെ വളർത്തണമെന്ന് വിചാരിച്ച് കൂടെ വന്നതാണ്. അല്ല എനിക്കിത് ഇഷ്ടമുണ്ടായിട്ട് വന്നതല്ല, അല്ല വല്ലതും കിട്ടുവിടുന്ന ചില്ലറ, അതുകൊണ്ട് കൂടെ വന്നതാണ്.
നന്നായി വരും, നന്നായി വരും, നീയും നന്നായി വരും, നീയും നന്നായി വരും,
ഏ
മുടി അലമ്പിക്കളയരുത്.
സംസാരിക്കുന്ന പല്ലി.
നീയും നന്നായി വരും.
അതാ അവര് കളിയാക്കി ചിരിക്കണം, ഞങ്ങളാ കളിയാക്കി ചിരിക്കണം എല്ലാവരും.
എന്താണ് സോറി പറയടാ, നീ സോറി പറയടാ, നീ സോറി പറഞ്ഞാടാ, നീ സോറി പറയടാ.
അയ്യോ,
സോറി.
അത് അവിടെ നിന്നും പോയി. നീ സോറി പറയടാ, ടൈമിംഗ് ഇല്ലാത്ത വേണ്ട.
പറയല്ലടാ,
നീ സോറി പറയടാ,
ഏ ഞങ്ങളുടെ ഗസ്റ്റ് ആണ്. ഹലോ,
ആ രക്തത്തെ എനിക്ക് പങ്കില്ല, ഒറ്റയ്ക്ക് കയറി കൊടുക്കട്ടെ.
നീ സോറി പറഞ്ഞോ,
നീ ആദ്യം പറ,
നീ സോറി പറ.
നീ പറ.
എന്റെ കൂടെ ആരുമില്ല. ഒരു കാര്യം വരുമ്പോ എന്റെ കൂടെ ആരുമില്ല.
നിന്റെ കൂടെ ആര്
കള്ളു കുടിക്കാൻ കാശിന് മാത്രമേ എന്റെ കൂടെ ഉള്ളൂ. ഈ രംഗന്റെ കൂടെ ആരുമില്ല.
ഡാ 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 ഇത്ര നേരം ഇത് കണ്ട ഞങ്ങളടുത്ത് നീ സോറി പറ. ഓണത്തിന് പറയടാ,
ഒരു നല്ല ഓണമായിട്ട്
പറയടാ സോറി. സോറി ഞങ്ങളടുത്ത് പറയണം, ഡയറക്ടറുടെ അടുത്ത് പറയടാ, ഈ കേരളത്തിലെ എല്ലാ മലയാളികളടുത്തും പറയടാ സോറി.
അത്രേ ഉള്ളൂ. സോറി പറയണം. ഒരു ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്. ഷളായി അതിനും ടൈമിംഗ് ഇല്ല.
ഈ രംഗന്റെ കൂടെ ആരുമില്ലേ? സോറി പറയടാ.
വെടിവെച്ചരഞ്ഞ് ചാവണ്ണ നിർത്തിയിട്ട് പോവാം.
ഇല്ല ഇല്ല, അല്ല അവർ അവര് ഇല്ല, അവര് സോറി പറയണം.
ഏ അത് നിർബന്ധമാണോ?
അവര് സോറി പറയണം. ആ, അവര് സോറി പറയണം.
ആ, അത് നിർബന്ധമാണ്.
ആ
സോറി സോറി പറഞ്ഞ എല്ലാവരും.
നീ സോറിയും പറയണം, ഞങ്ങളടുത്ത് മാപ്പും പറയണം. കണ്ടത്.
അണ്ണാ ഷാളായി
ആ സാറേ.
നിങ്ങളായി നിങ്ങളെ പാടായി.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.